ഇടുക്കി മറയൂർ കരിമുട്ടിക്കുടിയിൽ വനവാസികളുടെ പരമ്പരാഗത പാത സ്വകാര്യ വ്യക്തി മണ്ണിട്ട് മൂടിയ സംഭവത്തിൽ നടപടി. പരമ്പരാഗത പാത വനവാസികൾക്ക് തുറന്നു നൽകും. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ പാത മണ്ണിട്ട് മൂടിയ ജോൺസന് സാധിച്ചില്ല. പാത തുറക്കാനുള്ള നടപടികൾ മറയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. Janam TV വാർത്തകൾക്ക് പിന്നാലെയാണ് നടപടി.
പൂർവികർ ഉപയോഗിച്ചിരുന്ന പാതയ്ക്കായി മറയൂർ കരിമുട്ടിക്കുടി വനവാസിയൂരിലെ ആളുകൾ നടത്തിയ പോരാട്ടമാണ് ഫലപ്രാപ്തിയിലെത്തി നിൽക്കുന്നത്. പരാതികൾ അനവധി നൽകിയെങ്കിലും നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. സ്വകാര്യ വ്യക്തി തന്റേതെന്ന് അവകാശപ്പെട്ട ഭൂമി റീസർവേ നമ്പർ 50/7 പെടുന്ന സർക്കാർ തരിശു ഭൂമിയാണെന്ന് വില്ലേജ് ഓഫീസർ കണ്ടെത്തി. എന്നിരുന്നാലും പാത തുറന്നു കൊടുക്കുന്നത് വൈകി. ഇതിനിടെ കയ്യേറ്റ ഭൂമിയുടെ അതിർത്തിയിൽ കൂടി പഞ്ചായത്ത് 54 സ്റ്റെപ്പുകളുള്ള മറ്റൊരു റോഡ് നിർമ്മിച്ചു നൽകി കുടിനിവാസികളെ കബളിപ്പിക്കാനും ശ്രമിച്ചു. പുതിയ റോഡിലൂടെ സഞ്ചരിക്കുന്ന കൊച്ചു കുട്ടികളടക്കമുള്ളവരും പ്രായമായവരും വീണ് അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവായി. പരമ്പരാഗത പാത തുറന്നു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ വൈകുന്നുവെന്ന് കണ്ടതോടെയാണ് Janam TV കരിമുട്ടിക്കുടി നിവാസികളുടെ ദുരിതയാത്ര വാർത്തയാക്കിയത്. 2 ദിവസത്തിനിപ്പുറം വാർത്ത ഫലം കണ്ടു. മറയൂർ ഗ്രാമപഞ്ചായത്തും ട്രൈബൽ വിഭാഗവും റവന്യൂ അധികൃതരും സംയുക്തമായി നടത്തിയ യോഗത്തിനൊടുവിൽ പാത തുറന്നു കൊടുക്കുവാൻ തീരുമാനിച്ചു. സ്വകാര്യ വ്യക്തിക്ക് ഭൂമി തന്റേതെന്ന് തെളിയിക്കാൻ കഴിയാതെ വന്നതോടെയായിരുന്നു നടപടി. പാതയിൽ നിക്ഷേപിച്ച മണ്ണ് നീക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും ഇയാൾ കൂട്ടാക്കാതെ വന്നതോടെ പഞ്ചായത്ത് അധികൃതർ നേരിട്ടെത്തി മണ്ണ് നീക്കം ചെയ്യുകയായിരുന്നു. വൈകുന്നേരത്തോടെ വർഷങ്ങൾക്ക് ശേഷം കരിമുട്ടിക്കുടി നിവാസികൾ തങ്ങളുടെ പൂർവികർ സഞ്ചരിച്ച ആ പരമ്പരാഗത പാതയിലൂടെ കുടിയിലേക്ക് വീണ്ടും നടന്നു തുടങ്ങി. മുമ്പുണ്ടായിരുന്ന കല്ലുപാകിയ റോഡിന്റെ ഭാഗത്തെ മണ്ണ് മാത്രമാണ് നിലവിൽ മാറ്റിയിരിക്കുന്നത്. അതിനാൽ തന്നെ റോഡിന്റെ ഇരുവശത്തും വലിയ മൺഭിത്തികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴ പെയ്താൽ ഈ മൺതിട്ടകൾ ഇടിഞ്ഞു വീണ് വീണ്ടും വഴിയടയും. സ്വകാര്യ വ്യക്തി നിക്ഷേപിച്ച മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്ത് കുടിയിലേക്ക് വാഹനങ്ങൾ എത്തുന്ന വിധത്തിൽ ഒരു റോഡ് എന്നതാണ് ഇവരുടെ സ്വപ്നം. സർക്കാർ സംവിധാനങ്ങൾ തങ്ങളുടെ ആ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന വിശ്വാസത്തിലാണ് കരിമുട്ടിക്കുടിയിലെ ഈ ജനങ്ങൾ. സുബിൻ തോമസ്, Janam, Idukki.